എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കരുമാടിക്കുട്ടൻ സ്മൃതി മണ്ഡപത്തിലാണ്. ഇന്നിവിടെ നടക്കുന്നത് ബുദ്ധപൂർണിമ മഹോത്സവമാണ്. ആ മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് കരുമാടിക്കുട്ടൻ കേരളത്തിലെ ബൗദ്ധ സംസ്കാരത്തിൻ്റെ വലിയൊരു ചരിത്ര പ്രതീകമാണ് കരുമാടിക്കുട്ടൻ എന്ന് പറയുന്നത്. ഈ കരുമാടിക്കുട്ടനിൽ വെച്ചാണ് കേരളത്തിലെ വിവിധ ബുദ്ധിസ്റ്റ് സംഘങ്ങളുടെ കൂട്ടായ്മയിൽ ബുദ്ധപൂർണിമ കഴിഞ്ഞ 9 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മെയ് 23-ാം തീയതി ഈ ബുദ്ധപൂർണിമ സമുചിതമായി കേരളത്തിലെ വിവിധ ബുദ്ധിസ്റ്റ് സംഘങ്ങളുടെ കൂട്ടായ്മയായ കേരള ബുദ്ധിസ്റ്റ് കൗൺസിലിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ നടക്കുന്നത്. കേരളത്തിന് പുറത്തു നിന്നും കേരളത്തിൻ്റെ അകത്തുള്ള വിവിധ ജില്ലകളിൽ നിന്നും നിരവധി ഉപാസകരും ബുദ്ധ ഭിക്ഷുക്കളും അതോടൊപ്പം തന്നെ ചരിത്ര പണ്ഡിതന്മാരും എഴുത്തുകാരും നിരവധി സാംസ്കാരിക മേഖലയിലെ വിവിധ വ്യത്യസ്ത മേഖലയിലുമുള്ളവരെ ഒക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഈ തോരാമഴയത്തും ഇത്തരത്തിലുള്ളൊരു വലിയ പരിപാടി ഇവിടെ നടത്തുന്നതിൽ ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ വളരെ കുറവായിട്ടുള്ളൊരു മേഖലയാണ്. ഞങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടാണ് ഇവിടെ നമ്മൾ ഈ ഓരോ ആവശ്യങ്ങൾക്കായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരുപാട് പരിമിതികൾ ഈ സ്ഥലത്തുണ്ട്. ഒന്ന്, അടിസ്ഥാന സൗകര്യത്തിലെ പ്രത്യേകിച്ചും കുടിവെള്ളം, വെള്ളം എത്താനുള്ളൊരു പ്രയാസം, അതുപോലെ തന്നെ ഭക്ഷണം, അതുപോലെ തന്നെ ബാത്റൂം ഫെസിലിറ്റീസ്, ഇതൊക്കെ നമുക്ക് ഇവിടെ വളരെ പ്രയാസമാണ്. ഇവിടെ വരുന്ന ഏതാണ്ടൊരു എല്ലാ വർഷവും ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തുന്നത്. ഇവർക്ക് ഈ അടിസ്ഥാന സൗകര്യ വികസനം ഇന്ന് സാധ്യമാകാത്തൊരു അന്തരീക്ഷത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നത്. ഈ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുന്നൊരു അവസ്ഥയിലാണ് കേരളത്തിലെ വിവിധ ബുദ്ധിസ്റ്റ് സംഘങ്ങളുടെ കൂട്ടായ്മയിൽ ഇത്തരത്തിലുള്ള വിപുലമായ ഒരു പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്യുന്നത്.
ഞാൻ സുനിൽ പെരുമാൾ വൈദ്യരാണ്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയിലാണ് താമസിക്കുന്നത്. കേരള ബുദ്ധിസ്റ്റ് കൗൺസിലിൻ്റെ സംസ്ഥാന ട്രഷററാണ്. കേരളത്തിലെ ഏതാണ്ട് 18ഓളം വരുന്ന ബുദ്ധ സംഘങ്ങളുടെ, കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ ബുദ്ധിസ്റ്റ് സംഘങ്ങളുടെ ഒരു ഏകോപന സമിതിയാണ് കേരള ബുദ്ധിസ്റ്റ് കൗൺസിൽ. ആ കൗൺസിലിൻ്റെ കീഴിൽ സംസ്ഥാനത്തെ കേരളത്തിലെ ഇതിനകത്തുള്ള മുഴുവൻ ബൗദ്ധരുടെയും ബുദ്ധപൂർണിമ ആഘോഷം നമുക്കറിയാം. കേരളത്തിലെന്നല്ല ലോകത്തിലെല്ലായിടത്തുമുള്ള ബുദ്ധപൂർണിമ ആഘോഷിക്കുന്നത് മെയ് മാസത്തിലെ ഈ 23 എന്ന് പറയുന്ന മാസമാണ്. അത് ബുദ്ധൻ്റെ ജനനവും പരിനിർവാണവും അതോടൊപ്പം അദ്ദേഹത്തിന് ബോധോദയം കിട്ടിയ ദിനമായതുകൊണ്ടാണ്, ഇത് മൂന്നും ഒരു ദിനമായതുകൊണ്ടാണ് ഈ ദിനത്തിന് ഇത്ര പ്രത്യേകതയുള്ളത്. എല്ലാ മാസത്തിലും പൂർണിമയുണ്ടെങ്കിലും ഈ ദിനത്തിൻ്റെ പ്രത്യേകത അതുകൊണ്ടാണ്. കേരളത്തിലെ ബൗദ്ധരുടെ ഒരു കൂട്ടായ്മയിൽ അമ്പലപ്പുഴ കരുമാടിക്കുട്ടനിലുള്ള കരുമാടിക്കുട്ടൻ ബുദ്ധ പഗോഡയിലാണ് നമ്മളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ 9 വർഷക്കാലമായി നമ്മൾ തുടർച്ചയായിട്ട് കേരള പുരാവസ്തു വകുപ്പിൻ്റെ കീഴിൽ കസ്റ്റഡിയിലുള്ള ഈ ബുദ്ധ പഗോഡയിൽ ആണ് നമ്മളിത് എല്ലാ വർഷവും ആഘോഷിക്കുന്നത്. ഏതാണ്ട് 2000-ലധികം ആളുകൾ ഇവിടെ ഈ സമ്മേളനത്തിന് പങ്കെടുക്കുന്നുണ്ട് എല്ലാ വർഷവും. ഈ വർഷം കാലാവധിയുടെ ആരംഭം കുറിച്ചുകൊണ്ടും വളരെ മോശം കാലാവസ്ഥയിൽ പോലും 1500 പേരോളം ഇന്നിവിടെ കൂടുകയിട്ടുണ്ടായി. രാവിലെ മുതൽ പല ആളുകളും വരികയും പോവുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ബൗദ്ധ ആചാരപ്രകാരമുള്ള കുട്ടികളുടെ എഴുത്തിനിരുത്ത് അതിവിടെ പല കുട്ടികൾക്കും നടത്തുന്നുണ്ട്. അതോടൊപ്പം കുട്ടികൾക്കുള്ള അന്നപാസനം, കുട്ടികൾക്ക് ആദ്യമായി അന്നം കൊടുക്കുന്ന അന്നപാസന പദ്ധതി അതിവിടെ പല കുട്ടികൾക്കും കൊടുക്കുക. അത്തരത്തിലുള്ള ബൗദ്ധ ആചാരപ്രകാരമുള്ള പല പദ്ധതികളും പരിപാടികളുമാണ് ഇവിടെ നടത്തുന്നത്. ഈ പരിപാടിയിൽ വളരെ ആദരണീയനായ ലഡാക്കിൽ നിന്നെത്തിയിട്ടുള്ള ലാമ മാസ്റ്റർ നബാം കുംഫൽ എന്ന മാസ്റ്ററാണ് ഇവിടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ധമ്മപ്രഭാഷണം നടത്തുന്നത്. പലരും തെറ്റിച്ചു പറയുന്നുണ്ട്, ധർമ്മം അല്ല ധമ്മ എന്നാണ്, ബുദ്ധൻ്റെ ധമ്മയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. നോട്ടീസിലൊക്കെ ധമ്മ എന്ന് ഉപയോഗിക്കുമ്പോൾ പല ആളുകളും ചോദിക്കും, നിങ്ങൾക്ക് അക്ഷരത്തെറ്റ് പറ്റിയെന്നാണ്. ധർമ്മ എന്ന് പറഞ്ഞാൽ ധർമ്മം ആർക്കും കൊല്ലുന്നതും ഒരു ധർമ്മമാണ്, പറ്റിക്കുന്നതും ധർമ്മമാണ്. ധമ്മയിൽ അതില്ല. ധമ്മ എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധൻ്റെ ടീച്ചിങ്ങാണ്. അതും നന്മയുടെയും അത് വളരെ ആഴത്തിലുള്ള സ്നേഹത്തിൻ്റെയും മൈത്രിയുടെയും കരുണയുടെയും ഒക്കെ അർത്ഥമാണ് ആ ധമ്മത്തിനുള്ളത്. ആ നിലയിലാണ് ഇവിടെ അതിനുവേണ്ടിയുള്ള ഉപദേശങ്ങൾ കേൾക്കുന്നതിനും ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിനുമാണ് ഈ ആളുകൾ ഇവിടെ എത്തുന്നത്.
പരമാവധി 9 വർഷക്കാലമായി നമ്മൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ വിചിത്രമായ ചില ആചാരങ്ങൾ നടക്കുകയുണ്ടായിട്ടുണ്ട്. അത് ഇവിടെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ ആഘോഷം നടത്തുന്നുണ്ട് ബുദ്ധപൂർണിമ. അത് ഗവൺമെൻറ്റിൻ്റെ ഒക്കെ ഒത്താശയോടുകൂടിയാണ് ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ളത്. അത് തീർത്തും ബുദ്ധൻ അന്യം നിന്നിട്ടുള്ള, ബുദ്ധനുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ആ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭാഗവത പാരായണവും രാമായണവും ഒക്കെ വായിച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ബുദ്ധം ശരണം ഗച്ഛാമി ധമ്മം ശരണം ഗച്ഛാമി ചൊല്ലുന്നൊരു പദ്ധതിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. 2015 മുതൽ കേരള ബുദ്ധിസ്റ്റ് കൗൺസിൽ ഇത് ഏറ്റെടുക്കുകയും അന്ന് മുതൽ ഗവൺമെൻറ്റിൻ്റെ ഈ സ്ഥാപനത്തിൽ നമുക്ക് അർഹമായ സാന്നിധ്യവും സഹകരണവും ഗവൺമെൻറ് ഒത്താശയോടുകൂടി നമുക്ക് നൽകുന്നുണ്ട്. ഇതിൻ്റെ കസ്റ്റോഡിയനായിരിക്കുന്നത് നമ്മുടെ കായംകുളം കൊട്ടാരത്തിലെ, കൃഷ്ണപുരം കൊട്ടാരത്തിലെ ആർക്കോളജിക്കൽ ഓഫീസറാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ. അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടിയാണ് നമ്മൾ എല്ലാ വർഷവും ഇത് നടത്തുന്നത്. ഈ നാട്ടിലെ തന്നെ എല്ലാ ആളുകളുടെയും ഒരു ആത്മീയ പുരുഷനോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു വൈകാരിക ബന്ധം ഈ നാട്ടിൽ തന്നെ, കരുമാടിയിൽ തന്നെയുള്ള, അമ്പലപ്പുഴയിൽ തന്നെയുള്ള ആളുകൾക്ക്, പൊതുജനങ്ങൾക്ക് ഈ കരുമാടിക്കുട്ടനുമായിട്ടുണ്ട്. ഒരുപക്ഷെ അത് ബുദ്ധനുമായി ബന്ധപ്പെട്ടൊരു അറിവായിരിക്കില്ല അവർക്കുള്ളത്. പല ഐതിഹ്യങ്ങളും ഇതിനകത്ത് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നുമല്ല സത്യമെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു ജനതയാണ് ഇവിടെ ഇന്ന് ഒത്തുകൂടുന്നത്. കേരളം ഒരു ബൗദ്ധ രാജ്യമായിരുന്നു. ശ്രീലങ്ക പോലെ, ജപ്പാൻ പോലെ, ചൈന പോലെ കേരളവും ഒരു പൗരാണികമായ ഒരു ബൃഹത്തൊരു ബൗദ്ധരാജ്യമായിരുന്നു കേരളം. അതിൻ്റെ അവശേഷിപ്പുകളാണ് കരുമാടിയിലും അമ്പലപ്പുഴയിലും ഒക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് 1930-ൽ ഈ ആറ്റുവക്കിൽ നിന്നും ഈ കൊല്ലം ആലപ്പുഴ പിന്നെ വാട്ടർ ബോട്ടിങ് അല്ലെങ്കിൽ നമ്മുടെ എന്തുവാ ജലപാതയുടെ തീരത്തു നിന്നാണ് ഈ സമ്പൂർണമായ ഈ കൃഷ്ണശിലയിലുള്ള ഈ ബുദ്ധൻ്റെ ധ്യാന നിദ്രനായ ബുദ്ധൻ്റെ ശില കിട്ടുന്നത്. പക്ഷെ ആ ശില കിട്ടുമ്പോൾ 30കളിൽ 1930കളിൽ ഈ ശില കിട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ അർദ്ധഭാഗം, ഹൃദയഭാഗം പൊട്ടിത്തകർന്ന നിലയിലായിരുന്നു. ശിരസിന് താഴെയുള്ള കൈയുടെ ഒരു ഭാഗം മുതൽ താഴേക്ക് പൊട്ടിപ്പൊളർന്ന നിലയിലാണ് ഇത് ഈ ചെളിക്കുണ്ടിൽ നിന്നിത് കിട്ടുന്നത്. കട്ടകുത്തുകാരായിട്ടുള്ള നമ്മുടെ നാട്ടിലെ പിതാക്കന്മാർ കട്ട ചേടിയത് കൂട്ടത്തിൽ എന്തോ കട്ടയുടെ കൂടെയാണ് ഇത് കിട്ടി അവർ ഇത് തോട്ടുപുറമ്പോക്കിൽ വെക്കുന്നത്. ബഹുമാന്യനും ആദരണീയനുമായ ആ ദലൈലാമ, ആ വെനറബിൾ ദലൈലാമ, അദ്ദേഹം ഇത് ഒരു ഇംഗ്ലീഷ് ചാനലിൽ വന്ന ന്യൂസ് വഴി ഇദ്ദേഹം ഇത് അറിയുകയും ഇവിടെ വന്ന് ഇതിനെ തിരിച്ചറിയുകയും ചെയ്തുകൊണ്ട് ബുദ്ധൻ്റെ സമ്പൂർണ്ണമായ ഒരു ശിലയാണല്ലോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് 1900 1964 അദ്ദേഹം ഇവിടെ ഒരു ബുദ്ധ പഗോഡയ്ക്ക് വേണ്ടി അന്നത്തെ കാലത്ത് 6 ലക്ഷം രൂപ ഗവൺമെൻറ്റിന്, അന്നത്തെ ഒരു സമിതിക്ക്, ഇവിടുത്തെ അന്ന് ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഗവൺമെൻറ് സംവിധാനത്തിന് കൊടുത്തതാണ്. അന്നത്തെ 6 ലക്ഷം രൂപയിലാണ് ഈ പഗോഡ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്നത്തെ കണക്ക് വെച്ച് നോക്കിയാൽ ഇത് ഒരു 10 ഒരു 2-3 ലക്ഷം രൂപ മാത്രമേ അതിന് ചിലവ് വരികയുള്ളൂ. അത് ഈ റോഡ് നിർമ്മാണം വരെ അതിനകത്ത് ഉള്ളതാണ്. മാത്രവുമല്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് സൂചിപ്പിക്കാനുണ്ട്. ഈ പ്രദേശം, ഈ കരുമാടിയിലെ ഈ പ്രദേശം അന്ന് ദലൈലാമ അന്ന് ഫണ്ട് നൽകിക്കൊണ്ട് ഈ ബുദ്ധ വിഹാരവും മറ്റ് സാമഗ്രികളുമൊക്കെ അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുള്ള സ്ഥാപക ജംഗമ വസ്തുക്കളൊക്കെ നിർമ്മിക്കുന്നതിന് വേണ്ടി ഇവിടെ തന്നെ 2 ഏക്കർ ഭൂമി അദ്ദേഹം വില കൊടുത്ത് വാങ്ങിച്ചിട്ടതാണ്. 64-ന് ശേഷം ഈ ഭൂമികളൊക്കെ പല ആളുകളും കയ്യേറുകയും വിവിധ ആളുകൾ ഘട്ടങ്ങളിലായി പല ആളുകളും കൈമാറി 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 ഇന്ന് പ്രബലരായ ആളുകളുടെ കയ്യിലാണ് ആ ഭൂമി ഇരിക്കുന്നത്. എന്നെ ശ്രവിക്കുന്ന ബഹുമാന്യരായ സജ്ജനങ്ങൾ ഈ ഭൂമി ബുദ്ധൻ്റെ നാമധേയത്തിൽ തിരിച്ചു നൽകുന്നതിന് വേണ്ടി, അത് ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള നിയമ യുദ്ധത്തിന് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ബൗദ്ധർ. അതുകൊണ്ട് തന്നെ അതിന് ആ ഒരു നീതിക്ക് വേണ്ടിയുള്ള ആ പോരാട്ടത്തിൽ എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ 9 വർഷമായി ഗവൺമെൻറ്റിന് കൊടുക്കുന്ന, ഞങ്ങൾ ഈ കേരള ബുദ്ധിസ്റ്റ് കൗൺസിൽ വിവിധ സംഘങ്ങൾ കൊടുക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന്, ഇവിടെ ശുഷ്കമായ ഒരു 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 സാഹചര്യമാണ് ഇതിനുള്ളത്. നിലവിലിരിക്കുന്ന പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലുള്ള ഈ സ്മാരക സ്ഥാപനത്തിൽ പോലും ഒരു പ്രാഥമിക സൗകര്യം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു കുളിമുറിയോ മറ്റ് സംവിധാനങ്ങളോ ഇല്ലാത്തതാണ്. അത് ഉണ്ടാക്കി തരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അത് മാത്രമല്ല, കേരളത്തിൽ ഇവിടെ ഒരു ദിവസം ഈ സ്മാരകശിലയിലെത്തുന്നതും 200-നും 300-നും ഇടയിലുള്ള പൊതുജനങ്ങളാണ്. സ്കൂൾ ക്യാമ്പസുകളിൽ നിന്നും കോളേജ് ക്യാമ്പസുകളിൽ നിന്നും മറ്റിതര സർവകലാശാലയിൽ നിന്നും അതല്ലാതെ തന്നെ പൊതുജനങ്ങളായിട്ടുള്ള ഒരുപാട് നന്മ നിർമ്മിച്ച നന്മയുള്ള ആളുകൾ ഈ സ്മാരകം കാണുന്നതിന് വേണ്ടി എല്ലാ ദിവസവും എത്തിച്ചേരുന്നുണ്ട്. ആ സ്ഥാപനത്തിൽ എത്തിച്ചേരുമ്പോൾ ബൗദ്ധ ആശയം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ വളരെ മൈനോറിറ്റായിട്ടുള്ള ജനാവലിയാണ് കേരളത്തിലെ ന്യൂനപക്ഷങ്ങളാണ് ബുദ്ധമത വിശ്വാസികൾ. ഈ ഇവരുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രചരണത്തിന് പങ്കാളിത്തം നൽകുന്നതിന് വേണ്ടി ഈ ബുദ്ധ ആശയങ്ങൾ പ്രചരിക്കുന്നതിന് വേണ്ടി ഇവിടെ ഒരു ഇൻഫർമേഷൻ കൗണ്ടർ സ്ഥാപിച്ചു തരുന്നതിന് വേണ്ടി ഞങ്ങൾ ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ആ ഇൻഫർമേഷൻ കൗണ്ടർ സത്വരമായി ഗവൺമെൻറ് കേരളത്തിലുള്ള ബുദ്ധിസ്റ്റുകൾക്ക് വേണ്ടി അത്തരമൊരു സാഹചര്യം ഒരുക്കി തരണമെന്ന് ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ബൗദ്ധരുടെ ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കമ്മ്യൂണിറ്റി സെൻറ്റർ, മറ്റിതര സാമൂഹിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കി ഒരു മെഡിറ്റേഷൻ സെൻറ്റർ ഒക്കെ നൽകുന്നതിന് വേണ്ടി ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടുള്ളതാണ്. ഇതൊക്കെ സത്വരമായിട്ട് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് കേരളത്തിൽ ഏതാണ്ട് ഇപ്പം ഗവൺമെൻറ്റിൻ്റെ മൈനോറിറ്റിയുടെ തന്നെ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കണക്ക് പ്രകാരം ഏതാണ്ട് 1 ലക്ഷത്തിലധികം ആളുകൾ ഇന്ന് കേരളത്തിൽ ബൗദ്ധ വിശ്വാസികളുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഉന്നമനത്തിനായി, അവരുടെ സാമൂഹ്യ വികസനത്തിനുമായി എല്ലാ സജ്ജനങ്ങളുടെയും ഭാഗത്തുനിന്നും അതുപോലെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുമുള്ള കരുണാപരമായ സമീപനം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്കെൻ്റെ നമോഭാഗം.